നമസ്കാരം. സിപിഎമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് ആദായ നികുതി വകുപ്പ്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ Bank of India MG Road ശാഖയിലുള്ള അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. 5 കോടിയോളം രൂപയാണ് അക്കൗണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഈ അക്കൗണ്ട് വഴി ഈ മാസം 1 കോടിയോളം രൂപ പിൻവലിച്ചതായി കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ബാങ്കിന്റെ ശാഖയിൽ ആദായ നികുതി IT വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. സിപിഎം വെളിപ്പെടുത്തിയ IT റിട്ടേണിൽ ബാങ്കിൽ നിന്നും പിൻവലിച്ച തുക സംബന്ധിച്ച വിവരങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഈ നടപടി. 1998-ൽ തുടങ്ങിയ അക്കൗണ്ടാണത്. ബാങ്കിൽ നിന്നും പിൻവലിച്ച 1 കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. സിപിഎം ജില്ലാ സെക്രട്ടറിയാണ് പണം പിൻവലിച്ചത്. ഈ പണം ചെലവഴിക്കരുതെന്ന് ഇൻകം ടാക്സ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ആദായ നികുതി അടച്ചതിന്റെ രേഖകൾ ഹാജരാക്കിയാൽ മരവിപ്പിക്കൽ നടപടി പിൻവലിക്കാമെന്നാണ് ED സിപിഎമ്മിനെ അറിയിച്ചത്. അതേസമയം തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സുതാര്യമാണെന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി അറിയിച്ചിരുന്നു. സിപിഎമ്മിന് ബാങ്ക് ഓഫ് ബറോഡയിൽ അക്കൗണ്ടുണ്ട്. നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകൾ നടത്തിയത്. ഇഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടാണെന്ന് ജില്ലാ സെക്രട്ടറി എം വർഗീസ് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ED തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനാണ് വർഗീസിനെ ED ചോദ്യം ചെയ്തത്. രാത്രി കൊച്ചിയിലെ ED ഓഫീസിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. വർഗീസിന്റെ ഫോൺ ED കസ്റ്റഡിയിലെടുത്തതായി സൂചനയുമുണ്ട്. അതിനിടെ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള സിപിഎമ്മിന്റെ 25 അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പാർട്ടിയുടെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ നിന്നും വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് കാണിച്ച് തിരുവനന്തപുരത്ത് കമ്മീഷന് ED കത്ത് കൈമാറിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിലെ ഈ അക്കൗണ്ടുകൾ നിയമവിരുദ്ധമായി ആരംഭിച്ചതാണെന്നും വിഷയത്തിൽ നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ED commission കത്ത് നൽകിയിരിക്കുന്നത്. നന്ദി.